സ്വാൻ അറിയില്ല.
അറിയാം എനിക്ക് ഈ- ഈ ആ- അതറിയാം മോളെ.
ലോങ് നെക്ക്. ആ, അപ്പൊ ഇതൊക്കെ.
പക്ഷെ ഇത് ഈ അട്രാക്ട് ചെയ്യിക്കുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ പോലെ ചന്തകളൊക്കെ ആയിട്ട്. അല്ല, നിങ്ങൾക്ക് ഞാനൊരു മനോഹരമായ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലത്തെ പോലെ ചെറിയൊരു പാലവും അതുപോലെ തന്നെ ഏകദേശം നല്ലൊരു ഡാമാണ് ശരിക്കും ആക്ച്വലി അത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
Shemibaasിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. യു എ ഇയിൽ ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലം ഏതെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും Hatta. പ്രകൃതി ഭംഗി കൊണ്ടും കാലാവസ്ഥ കൊണ്ടും ഏവരെയും ആകർഷിക്കുന്ന Hatta യുണൈറ്റഡ് അറബ് എമിറേറ്റിലെ ദുബായ് എമിറേറ്റിന്റെ ഒരു ഉൾനാടൻ എക്സ്ക്ലേവാണ്. ഇത് മുമ്പ് ഒരു ഒമാനി പ്രദേശമായിരുന്നു. അതിന്റെ ഉടമസ്ഥാവകാശം ആയിരത്തി എണ്ണൂറ്റി അമ്പതിനോ അതിനടുത്തോ ദുബായിയുടെ കീഴിലാവുകയായിരുന്നു.
നമ്മുടെ ഡ്രൈവർ ഷാറുഖ് ഇന്ന് ഭയങ്കര ഹാപ്പിയാണ്. നമ്മള് പോകുന്ന വഴി എത്ര മനോഹരമാണ്. എന്താ നമ്മ ഹത്തയിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ആ, നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ കയറി. നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഏഹ് ഇവിടെ ഫുള്ള് ലോക്കൽസാണ് താമസിക്കുന്നത് തോന്നുന്നു. ആ, നല്ല ഒരു രസം, ചെറിയ പള്ളിയായിട്ട്. ഇപ്പോൾ ഷെമീല നിസ്കരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി എവിടെയെങ്കിലും ഫുഡ് പാർസൽ വാങ്ങിക്കണം. ഫുഡ് പാർസൽ വാങ്ങിച്ചിട്ട് ഹത്തയിൽ എവിടെയെങ്കിലും, ഹത്തയിൽ ഇപ്പോൾ ലീം ലേക്ക് ഉണ്ട്, അതുപോലെ തന്നെ ആ, സുഹൈല ലേക്ക് ഉണ്ട്, അങ്ങനെ കുറച്ച് ലേക്ക് ഉണ്ട്. അവിടെ എവിടെയെങ്കിലും പോയിട്ട് ഫുഡ് കഴിക്കണം. അതിനുശേഷം ഹത്തയിൽ ഇപ്പോൾ ഒരു Hatta ഹെറിറ്റേജ് വില്ലേജ് ഉണ്ട്. അവിടെ ഒരു വിന്ററിൽ ഹെറിറ്റേജ് Hatta ഹെറിറ്റേജ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ആ, വൈകുന്നേരം ഒരു അഞ്ച് ആറ് മണിയാകുമ്പോഴേക്കും ആ, Hatta ഹെറിറ്റേജ് ഫെസ്റ്റിവലിലും കൂടി പോകണം. ഇതാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ ഉള്ളത്. അപ്പോൾ ഹത്തയിൽ കുറച്ച് സ്ഥലം കൂടി കൂടി എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതായത് ഹത്തയിൽ Hatta hill park, Hatta dam നമ്മൾ മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ കുറിച്ചിട്ടൊന്നും വീഡിയോ ചെയ്തിട്ടില്ല മുമ്പ് വരുമ്പോഴൊന്നും. അപ്പോൾ അവിടെയൊക്കെ പോകണം. ഷാറൂഖ് ഇതുവരെ നമസ്കരിച്ച് വന്നിട്ടില്ല. ഷാറൂഖിനെ വെയിറ്റ് ചെയ്യാണ്. ആദം
അങ്ങനെ മലകൾക്കിടയിലെയും ഗ്രാമീണ കാഴ്ചകൾക്കിടയിലൂടെയുള്ള നമ്മൾ കുറെ ദൂരം യാത്ര ചെയ്ത് നമ്മൾ Hatta ടൗണിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ Hatta ടൗണിൽ നമുക്ക് ഭക്ഷണം വാങ്ങണം. അപ്പൊ ഇവിടെ ഒരു റെസ്റ്റോറന്റ് കണ്ടിട്ടുണ്ട്. ആ, Hatta ഒയാസിസ് റെസ്റ്റോറന്റ് ഉണ്ടോ അവിടെ? Hatta ഒയാസിസ് റെസ്റ്റോറന്റ് എന്ന് പറഞ്ഞിട്ട് എനിക്കൊന്ന് Hatta ഒയാസിസ്.
എനിക്ക് ബിരിയാണി.
എനിക്കും ബിരിയാണി. മന്തി ഉണ്ടോ നോക്കാം.
ചായ.
ഷാറൂഖിനോ?
എന്താണ് അയാളില്ല നോക്കാം, സ്പെഷ്യൽ ഒന്നും നോക്കാം.
French fries.
നട്ടുച്ചക്ക് ഫ്രഞ്ച് ഫ്രൈസാ?
യെസ്.
അവിടെ അത് എന്തില്ലേന്ന് ചോദിച്ചോക്കാം ആദ്യം. ആ, ഇവിടെ സൂപ്പർ മാർക്കറ്റും ഉണ്ട്. അപ്പൊ നല്ലത്, അവിടുന്ന് പെപ്സിയും വാങ്ങാം.
After this,
അങ്ങനെ ഷാറൂഖ് നോക്കാൻ പോയിട്ടുണ്ട്.
എന്തോ എന്തോ അമ്മ.
എല്ലാത്തിനും പേര്.
ഒയാസിസിൽ നമ്മൾ ഫുഡ് നോക്കി. അവിടെ ബീഫ് ബിരിയാണി, ചിക്കൻ ബിരിയാണി അല്ല. ഷാറൂഖിന് എന്തെങ്കിലും സംതിങ് സ്പെഷ്യൽ ഉണ്ടോ നോക്കണം എന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അപ്പൊ ഹത്തയിൽ ഭയങ്കര ഏഹ്, രസമുള്ള ഷോപ്പുകളാണെല്ലാം. ആ, Hatta വന്നവർക്കറിയാം. ഇപ്പൊ വിന്റർ ആയതുകൊണ്ട് കൂടുതൽ വിറകുകളൊക്കെ വെക്കുന്നുണ്ട്.
ഇതൊക്കെ വെക്കുന്നുണ്ട്. ഇപ്പോ ഇപ്പോ Hatta ഇപ്പൊ ഒരു തണുപ്പിന്റെ സമയത്ത് കൊണ്ട്, വിന്റർ സമയത്ത് കൊണ്ട് പിന്നെ ധാരാളം ആൾക്കാർ ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നും അജ്മാനിൽ നിന്നെല്ലാം ഇങ്ങോട്ട് വരുന്നൊരു സ്ഥലമാണ്. അപ്പൊ അവരെ അട്രാക്ട് ചെയ്യിക്കുന്ന രീതിയിൽ നമ്മുടെ നാട്ടിലെ പോലെ ചന്തകളൊക്കെ ആയിട്ട് ഷോപ്പാണുള്ളത്. നമ്മള് ചെറിയ റെസ്റ്റോറന്റ്, ഇവിടെ അധികം സൗകര്യമൊന്നും ഉണ്ടാവില്ല ഹത്തയിലായതുകൊണ്ട്.
തീരുമാനത്തിൽ ചെറിയൊരു മാറ്റം. ഭക്ഷണം പാഴ്സൽ വാങ്ങിക്കാതെ ഇവിടെ നിന്ന് തന്നെ കഴിക്കാൻ. ഫുഡിന് അങ്ങനെ കൂടുതൽ ഓപ്ഷൻസ് ഒന്നുമില്ല ഇവിടെ. പിന്നെ ഒരു ഫുൾ ഗ്രിൽ ചിക്കനും വാങ്ങി, പിന്നെ കുറച്ച് ചിക്കൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും കൂടി വാങ്ങിച്ച് മിക്സ് ആക്കി കഴിക്കാൻ.
ഹത്തയിലെ ഹത്തയിലെ ക്യാമ്പിങ്ങിനും ബാർബിക്യൂനൊക്കെ പറ്റിയൊരു ഏരിയ ആണ് Hatta swan lake. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. നല്ല എന്താണ് അധികം ആൾ ക്രൗഡൊന്നും അല്ലാത്ത നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലം. പക്ഷെ അധികം ആൾക്കാർക്ക് അധികം ആൾക്കാർക്കും വ- വന്ന് ബാർബിക്യൂ ചെയ്യാൻ പറ്റിയ ഒരു വലിയ ഏരിയ ഒന്നുമില്ല, ചെറിയൊരു ഏരിയ ആണ്. അപ്പോ ആ സ്വാൻ ലേക്കാണിത്.
ടൂറിസമാണ് ഹത്തയുടെ പ്രധാന സാമ്പത്തിക ഘടകം. Hatta dam മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ ജലസംഭരണിയാണ്. കൂടാതെ വാദി അൽ കഹ്ഫി, വാദി അൽ ഹതാവി, വാദി അൽ ഖുബ്ര തുടങ്ങിയ താഴ്വരകളും ഇവിടെയുണ്ട്. പരമ്പരാഗത വാട്ടർ സപ്ലൈ ആയ Hatta ഫലാജ്, പിന്നെ Swan Lake, Suhaila Lake, Leem Lake, Hill Park ഇവയെല്ലാം ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. നിരവധി ലക്ഷറിയസ് റിസോർട്ടുകളും ഹോട്ടലുകളും ഹത്തയിലുണ്ട്.
ആ, swan lake ആണെങ്കിലും കൂടുതൽ സ്വാനൊന്നും കാണാൻ പറ്റുന്നില്ല ഇവിടെ. ഒന്ന് രണ്ട് സ്വാൻ ഉണ്ട് ആക്ച്വലി. ആദം ഇറങ്ങിയിട്ടുണ്ട്. ആദം ഇറങ്ങിക്കഴിഞ്ഞാൽ മിക്കവാറും വെള്ളത്തിലേക്ക് ചാടേണ്ട പരിപാടിയാന്ന് തോന്നുന്നു. Stop stop.
Stop stop. ഇവിടെ ഇരിക്കാം.
എന്തോ.
നമുക്ക് അതിലേ നട
അതിലേ ആ എവിടെ ചെമ്മില്ല. എടാ, നിങ്ങൾക്ക് ഞാനൊരു മനോഹരമായ നല്ലൊരു കാഴ്ച കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലത്തെ പോലെ ചെറിയൊരു പാലവും അതുപോലെ തന്നെ ഏകദേശം നല്ലൊരു ഡാമാണ് ശരിക്കും ആക്ച്വലി അത്. അപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും.
ഡക്കുണ്ടോ?
നമുക്ക്
ഡക്കിനെ
ഈ ഭാഗത്ത് കണ്ട, ഈ ഭാഗത്ത് നമുക്ക് ശരിക്കും ഫുള്ള് വെള്ളമാണ്.
വട്ടുണ്ട്.
നല്ലൊരു ബ്യൂട്ടിഫുൾ പാലം. പക്ഷെ ഈ ഭാഗം ഫുള്ള് അവർ ക്ലോ ഡാം അടച്ചു വെച്ചിരിക്കുകയാണ്, ഷട്ടർ അടച്ചു വെച്ചിരിക്കുകയാണ്.
ഒരു ചെറിയ ഗ്ലാസ് നല്ലോണം ചെളിയാ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതാണ് swan lake. ഞാൻ നേരത്തെ അവിടുന്ന് കാണിച്ച സ്വാൻ ലേക്കാണിത്. ഈ സ്വാൻ ലേക്കിന്റെ ആ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ആൾക്കാർ ക്യാമ്പിങ് ചെയ്യുന്നത്. പക്ഷേ ചെറിയ കുട്ടികളൊക്കെ വന്ന കുറച്ച് ഡേഞ്ചറാണ്, കാരണം നല്ല ആഴമുള്ള ഒരു പൂളാണിത്. നമ്മുടെ നാട്ടിൽ ചെക്ക് ഡാം എന്നെല്ലാം പറയുന്നില്ല, അതുപോലത്തെ തന്നെയാണിത്.
കൊക്കുണ്ടോ?
ഫുള്ള് ഷട്ടർ വെച്ച്, അപ്പൊ ഷട്ടർ കാണുന്നില്ലല്ലോ പിന്നില. ഷട്ടർ വെച്ചിട്ട് അടച്ചിരിക്കുകയാണ് അവിടെ. അവിടെ ഫുള്ള് ഷട്ടർ വെച്ച് അടച്ചിരിക്കുകയാണ്. ഷെമില, ഒരു ബൈക്ക് വരുന്നുണ്ട് മോളെ. ഇത് ചെറിയ കുട്ടികളുണ്ടെങ്കിൽ എത്രത്തോളം ഡേഞ്ചറാന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും കണ്ടതാ, ഇത് റോഡിന്റെ കറക്റ്റ് അളവിലാണ്, റോഡിൽ നിന്നും കറക്റ്റ് അളവിലാണ് ഇത് വന്നിരിക്കുന്നത്.
ചെക്കാക്കാലോ,
സി,
നോക്കാലോ. ഏ മറ്റേ
ഇപ്പം സ്വാൻ വന്നട്ടോ. നല്ല ഈ സൈഡിൽ നല്ല സ്വാൻ ഉണ്ട് ഷമീല.
എന്ത് സ്വാണ്?
സ്വാൻ അല്ലേ അത്?
സ്വാനല്ല, ഡക്ക്.
ഡക്ക അത്. ആ ഓക്കെ,
കുറച്ചോനെ സ്വാൻ അറിയില്ല.
അറിയാം എനിക്ക് ഈ ആ- അതറിയാം മോളെ.
ലോങ് നെക്ക്. ആ, അപ്പൊ ഡക്ക്.
പക്ഷെ ഇത് ഈ വെയിലത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല.
എനിക്ക് മനസ്സിലാവുന്ന ഇങ്ങനെ.
ഉം. ആ, ഇപ്പം നിയർ ക്ലോസ് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം ഇപ്പൊ ക്ലോസ് ആയി.
Oh, little duckies. എന്റെ ഫേവറേറ്റ് ടൈപ്പ് ഡക്ക് ഗ്രീൻ.
ഇതാ ഡക്ക് നമ്മുടെ അടുത്തേക്ക് വന്നാണ്. എന്തെങ്കിലും തീറ്റേന്റെ കൊടുത്ത് അടുത്ത് വരുമായിരുന്നു. ആ. പക്ഷെ swan lake പേരും ഡക്കും ആണല്ലോ കൂടുതലുള്ളത്.
ഷാറൂഖിന് ഈ പാലത്തിലൂടെ ഒന്ന് ഡ്രൈവ് ചെയ്യണമെന്ന് ആഗ്രഹം. അങ്ങനെ ഷാറൂഖ് കാർ എടുത്തിട്ട് പാലത്തിന്റെ അങ്ങേ അറ്റത്ത് വരെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്.
യെസ് ഹബീബി. ശരിക്കും ഈ ഹത്തയുടെ തെക്കും കിഴക്ക് ഭാഗത്തും വരുന്ന അതിരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒമാന്റെ ബോർഡറാണ്. പിന്നെ വരുന്നത് ഹത്തയുടെ ആ, പടിഞ്ഞാറ് ഭാഗത്ത് അജ്മാന്റെ ഭാഗമായിട്ടൊരു മസ്ഫൂത്താണ് വരുന്നത്. ആ, ഈ ഹത്തയുടെ ആ, ഹത്ത ആ, വടക്ക് ഭാഗം ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുന്നത് റാസൽ ഖൈമ ബോർഡറുമായിട്ടാണ്.
ഹത്തയെക്കുറിച്ചുള്ള എൻ്റെ വീഡിയോയുടെ ഈ ഭാഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. Hatta heritage festival, Leem lake, hill park തുടങ്ങി ഹത്തയിലെ പ്രധാന ആകർഷണങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പുതിയൊരു വീഡിയോ ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.